ഇന്ന് നമ്മുടെ ഇടയിൽ ഒരു നാൽപ്പത് വയസ്സാകുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് സന്ധി വേദനയോ അല്ലെങ്കിൽ മറ്റ് പല പ്രശ്നങ്ങളോ ആയിട്ട് പേശികൾക്ക് വേദന മസിൽ ക്രാംസ് തുടങ്ങിയ പ്രശ്നങ്ങളായിട്ട് ഡോക്ടറെ അടുത്ത് പോകാറുണ്ട് മിക്ക ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാലും അവർക്ക് ബ്ലഡിൽ കാൽസ്യത്തിൻ്റെ അളവ് വളരെ കുറവായിട്ടാണ് കാണാറ് കാൽസ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വളരെ അത്യാവശ്യം വേണ്ട ഒരു ധാതു തന്നെയാണ് പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര കാൽസ്യം കിട്ടാത്തത് കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണാറ് കാൽസ്യത്തിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നൊക്കെ നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപതി ഫിസിഷ്യനാണ് നമ്മുടെ രക്തത്തിൽ നോർമലി വേണ്ട കാൽസ്യത്തിൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ ഒരു ഡിസൈ ലിറ്റർ എടുക്കുകയാണെങ്കിൽ എട്ട് പോയിൻ്റ് അഞ്ച് മുതൽ ഒരു പത്ത് മില്ലിഗ്രാമെങ്കിലും വേണം അപ്പം നോർമലി നമ്മുടെ ബ്ലഡിൻ്റെ കാൽസ്യത്തിൻ്റെ ലെവൽ മെയിൻറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ കാൽസ്യം സ്റ്റോർ ചെയ്തിരിക്കുന്ന നമ്മുടെ പല്ലുകളിൽ നിന്നോ എല്ലുകളിൽ നിന്നൊക്കെ നമ്മുടെ ശരീരം വലിച്ചെടുത്ത് രക്തത്തിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കും നമുക്കൊരു ദിവസം വേണ്ട കാൽസ്യത്തിൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ ആയിരം മില്ലിഗ്രാം ആണ് അപ്പോൾ കാൽസ്യം എന്ന് പറയുന്നത് ഏറ്റവും അധികം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അതായത് എല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് വേണ്ടിയാണ് ഒരു ശതമാനം മാത്രമാണ് അത് പേശികളുടെയും അതിൽ മറ്റ് പല പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന മസിൽസ് ഉണ്ട് ഇപ്പം ഹൃദയത്തിൻ്റെ പേശികളുടെ ഒരു ആരോഗ്യം മൂലമാണ് നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ് പ്രോപ്പറായിട്ട് നടക്കുന്നത് ദഹനം പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം പ്രോപ്പർ അല്ലെ ആ അവിടുത്തെ മസിൽസ് എല്ലാം പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ചെയ്യണം അപ്പം ഈ പേശികളുടെ എല്ലാം പ്രവർത്തനത്തിന് വേണ്ടതും ഈ പറഞ്ഞ കാൽസ്യം തന്നെയാണ് അപ്പം കാൽസ്യം കുറയുമ്പോൾ നമുക്ക് പല പല ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് അപ്പോൾ നമുക്കറിയാം നമ്മളെല്ലാവരും ഒരു കുഞ്ഞായിരിക്കുന്ന പ്രായം ഒരു എട്ട് മുതൽ ഒരു ഇരുപത് അല്ലെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ് നമ്മുടെ എല്ലുകളും പല്ലുകളും ഒക്കെ തന്നെ ഒരു പൂർണ്ണ വളർച്ചയിലോട്ട് എത്തുന്നത് ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ചുകൂടി അധികം കാൽസ്യം വേണം ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് മില്ലിഗ്രാമെങ്കിലും ഒരു ദിവസം നമുക്ക് വേണം ഇനി സ്ത്രീകളുടെ പീരീഡ്സിൻ്റെയൊക്കെ ഒരു സമയമാവും സമയം ഒരുപാട് കാൽസ്യത്തിൻ്റെ യൂസേജ് അവിടെയും വരുന്നുണ്ട് ആ ഒരു ടൈമിൽ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് മില്ലിഗ്രാം കാൽസ്യമെങ്കിലും സ്ത്രീകൾക്ക് വേണം ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ദിവസം നമ്മുടെ ശരീരത്തിൽ എത്തേണ്ട കാൽസ്യത്തിൻ്റെ ലെവലാണ് ആയിരം മില്ലിഗ്രാം അത് പല രീതിയിൽ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് എത്തുന്നത് പക്ഷേ ഇന്ന് ഒരുപാട് പേർക്ക് നമ്മൾ കാണുകയാണെങ്കിൽ സന്ധിവേദനയായിട്ടോ അല്ലെങ്കിൽ മറ്റ് പല ബുദ്ധിമുട്ടുകളായിട്ട് എത്തുമ്പോഴും നമ്മൾ ബ്ലഡ് കാൽസ്യം ലെവൽ നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ ബ്ലഡിൽ വൈറ്റമിൻ ഡിയുടെ ലെവൽ നോക്കി കഴിഞ്ഞാൽ വളരെ കുറവായിട്ടാണ് കാണുന്നത് അപ്പോൾ നമ്മൾ ഈ മെഡിസിൻസ് ഒക്കെ കൊടുത്ത് അതിനെ ട്രീറ്റ് ചെയ്യുന്നതിലും ഏറ്റവും ആദ്യം വേണ്ടത് നമ്മുടെ കാൽസ്യം ലെവലൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നുള്ളതാണ് അപ്പോൾ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആദ്യം നമുക്ക് കാൽസ്യം കുറയുന്നതെന്ന് നോക്കാം കാൽസ്യം കുറയാനുള്ള ഏറ്റവും ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതിയാണ് അധികമായിട്ട് ഉപ്പ് ചേർന്ന ഭക്ഷണങ്ങളാണ് കഴിക്കുക അതായത് കൂടുതലും നമ്മൾ ഹോട്ടൽ ഫുഡുകൾ അല്ലെങ്കിൽ ഒരുപാട് ഒക്കെ ആഡ് ചെയ്ത ഫുഡുകൾ അപ്പം മിക്ക ഭക്ഷണത്തിലും ഭക്ഷണം കേടാവാതിരിക്കുന്ന ഒക്കെ ഭാഗമായിട്ട് ഒരുപാട് ഉപ്പ് ആഡ് ചെയ്യും അപ്പം ഈ സോഡിയത്തിൻ്റെ ലെവൽ കൂടുന്ന സമയത്ത് നമ്മൾ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ പോലും വേണ്ട രീതിയിൽ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ നടക്കില്ല ഇനി രണ്ടാമതായിട്ട് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ സർജറിയോടൊപ്പം തന്നെ ചില ആൾക്കാർക്ക് പാരാ തൈറോയിഡ് ഗ്രന്ഥികളുടെ എന്തെങ്കിലും ഡിസീസ് കണ്ടീഷൻ വരികയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന എന്തെങ്കിലും രോഗങ്ങൾ മൂലം ഈ പാരാ തൈറോഡ് ഗ്ലാൻഡാണ് നമ്മുടെ കാൽസ്യം ഫോസ്ഫറസ് ലെവലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അപ്പം അതുമൂലം നമുക്ക് നമുക്കതിൻ്റെ ഒരു കുറവ് വരാം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ ഒരു നൂറ് പേരെടുക്കാൻ തൊണ്ണൂറ്റി എട്ട് പേർക്കും കാൽസ്യം കുറയാനുള്ള കാരണം നോക്കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി ലെവൽ കുറവായിരിക്കും അപ്പോൾ നമ്മൾ എത്ര കാൽസ്യം അടങ്ങിയ ഭക്ഷണം കഴിച്ചാലും നമുക്ക് വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ കാൽസ്യം കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ ആഗീകരണം ചെയ്യത്തില്ല അപ്പോൾ വൈറ്റമിൻ ഡി കുറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ കൂടുതലും വീട്ടിൽ ഒരു സെഡൈൻറ്ററി ലൈഫായിരിക്കും നമ്മൾ പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല വെയിൽ കൊള്ളുന്നില്ല നമുക്ക് എല്ലാവർക്കും അറിയാം വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ കൂടുതലും സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വൈറ്റമിനാണ് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തൊക്കിലേക്ക് സൂര്യപ്രകാശം വീഴുമ്പോൾ അതിൽ അൾട്രാവയലറ്റ് ഡി റേസിൽ നിന്നാണ് നമുക്ക് വൈറ്റമിൻ ഡി ഉണ്ടാക്കുന്നത് അപ്പോൾ വൈറ്റമിൻ ഡി കുറയാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിലൊന്നും കൊള്ളുന്നില്ല അകത്തു തരുന്ന് തന്നെയാണ് നമ്മുടെ ഫുൾ ഒരു സെലൻ്ററി ലൈഫായതുകൊണ്ട് മറ്റൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വൈറ്റമിൻ ഡിയുടെ ഒരു ആക്റ്റീവ് ഫോമിലോട്ട് കൊണ്ടുവരാൻ കിഡ്നിയും അതുപോലെ ലിവറുമാണ് സഹായിക്കുന്നത് ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്ക് ഫാറ്റി ലിവറുണ്ട് പ്രമേഹ നിയന്ത്രണം ഇല്ലാതെ പോയി അതിൻ്റെ ഭാഗമായിട്ട് കിഡ്നി കംപ്ലൈൻറ്റ്സ് ഉണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി ഒരു ആക്റ്റീവ് ഫോമിലോട്ട് വരുന്നില്ല അങ്ങനെ നമുക്ക് കാൽസ്യം കുറയാൻ കാരണമാകും അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ഒക്കെ നമുക്ക് കാൽസ്യം കുറയുന്നുണ്ട് ഇനി ഇത് കൂടാതെ തന്നെ ഐ ബി എസ് പോലുള്ള രോഗങ്ങൾ ഐ ബി എസ് എന്ന് പറഞ്ഞാൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അതായത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന ടെൻഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ പുറത്തിറങ്ങാനോ ചില ഇമോഷണൽ സെൻസിറ്റീവ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ പെട്ടെന്ന് തന്നെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുക അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഒരുപാട് തവണ മോശം പാസ് ചെയ്യാൻ തോന്നുക ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് നമ്മൾ ഐ ബി എസ് എന്ന് പറയാറ് അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻ അല്ലെങ്കിൽ സീലിയാക്ക് ഡിസീസ് അബ്സോപ്ഷൻ കൃത്യമായി നടക്കാതെ പോകുന്ന സീലിയാക്ക് ഡിസീസ് ഈ വക കണ്ടീഷനിലും ഒക്കെ നമുക്ക് ആ ഒരു കാൽസ്യത്തിൻ്റെ ലെവൽ കുറയുന്നതായിട്ട് കാണാം ഇനി ഇതുപോലെ തന്നെ ഈ ഒരു കാൽസ്യത്തിൻ്റെ കുറവ് കൂടുതലും ഈ സ്ത്രീകളിൽ കാണുന്നത് എപ്പോഴും പീരീഡ്സിൽ നിന്നതിന് ശേഷമാണ് കാരണം പിരീഡ്സ് നിൽക്കുമ്പോൾ അവരുടെ ശരീരം ഈസ്റ്റോജിൻ ഹോർമോൺ കുറയുകയും അതിൻ്റെ ഭാഗമായിട്ട് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കുറയുന്നതായിട്ടും കാണാറുണ്ട് അതുകൊണ്ടാണ് പൊതുവേ പൊതുവെ അമ്മമാർക്ക് കുറച്ച് ഏജ് ആവുമ്പോൾ പെട്ടെന്ന് ഒരു വീഴ്ചയിൽ തന്നെ എല്ല് പെട്ടെന്ന് പൊട്ടി പോവുക അല്ലെങ്കിൽ ചെറിയൊരു വീഴ്ച അടിയുമ്പോൾ ബാത്റൂമിൽ ഒന്ന് തന്നി വേണമെങ്കിലും കയ്യിൽ കുഴ പൊട്ടി പോകുക അല്ലെങ്കിൽ ഡിസ്കിന് കംപ്ലയിൻറ്റ് വരിക ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ കാൽസ്യത്തിൻ്റെ ഒരു അഭാവം മൂലമാണ് ഇതുകൂടാതെ തന്നെ പുകവലി അല്ലെങ്കിൽ മദ്യപാനം പോലെയുള്ള ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ട ന്യൂട്രിയൻസ് ഒന്നും നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്ത് കിട്ടത്തില്ല അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറയാൻ ചാൻസ് ഉണ്ട് ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമായിട്ടും കാൽസ്യം നമുക്ക് ശരീരത്തിൽ എത്താതെ പോകുന്നത് ഇതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത്ര ഹെൽത്തി അല്ല നമ്മൾ ഒരുപാട് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആണ് അല്ലെങ്കിൽ കഫീനോ അല്ലെങ്കിൽ കോള പോലെയുള്ള ഡ്രിങ്ക്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ആ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കൃത്യമായി കിട്ടത്തില്ല അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമുക്ക് ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ ലെവൽ കുറയുന്നുണ്ട് അപ്പം ഇങ്ങനെ കാൽസ്യത്തിൻ്റെ ലെവൽ കുറയുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തുന്നത് എന്ന് നോക്കാം കാൽസ്യത്തിൻ്റെ ലെവൽ എപ്പോഴും കുറഞ്ഞു ഞാൻ പറഞ്ഞായിരുന്നു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എല്ലിനും പല്ലിനുമാണ് ബാക്കി ഒരു ശതമാനം മാത്രമേ മറ്റ് അവയവങ്ങൾക്ക് ഉപയോഗിക്കുന്നുള്ളൂ പക്ഷേ കാൽസ്യത്തിൻ്റെ ലെവൽ എപ്പോഴും കുറഞ്ഞാലും ആദ്യം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആദ്യം ബാധിക്കുന്നത് ഈ ഒരു ശതമാനം പ്രവർത്തനങ്ങൾ നടക്കുന്ന പേശികളെയാണ് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ചിലപ്പോൾ ലക്ഷണങ്ങൾ കാണുക നമ്മുടെ പേശികൾക്ക് ഉണ്ടാകുന്ന മസിൽ ക്രാംസുകളോ അങ്ങനെയൊക്കെ ആയിരിക്കും പക്ഷേ നമ്മളൊക്കെ അത് ഒരു സാധാരണ കണ്ടീഷനായിട്ടോ അല്ലെങ്കിൽ വലിയ ട്രീറ്റ്മെൻറ്റിലോടൊന്നും പോകില്ല അങ്ങനെ കാൽസ്യത്തിൻ്റെ ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതോറും അത് നമ്മുടെ എല്ലുകളെ പല്ലുകളെയും ബാധിക്കും അപ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മളൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനോ പോവുക അപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫൈനൽ ട്രീറ്റ്മെൻറ്റിൽ എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് വേണ്ടത്ര രീതിയിൽ റിസൾട്ടൊന്നും കിട്ടാതെ വരും അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഈ ഒരു ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക അപ്പോൾ ഡോക്ടർ കറക്റ്റായിട്ട് ബ്ലഡ് ടെസ്റ്റുകൾ വഴിയോ അല്ലെങ്കിൽ മറ്റ് പല ഒബ്സർവേഷൻ വഴിയോ എന്താണ് കേസ് കേസെന്ന് തിരിച്ചറിഞ്ഞ് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു കംപ്ലീറ്റ് ക്യൂറിലോട്ട് പോവുകയും ചെയ്യും ഇനി കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് നോക്കാം ഏറ്റവും ആദ്യം നോക്കുകയാണെങ്കിൽ നമ്മൾ കുട്ടികളുടെ കേസ് കേസെടുക്കുകയാണെങ്കിൽ കുട്ടികൾ പൊതുവേ പറയാറുണ്ട് സ്കൂളിലൊക്കെ പോയി വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞാൽ മുട്ടിൻ്റെ മുകളിലായിട്ട് അവർക്ക് ഭയങ്കര കാല് വേദന കാല് കഴപ്പ് പഠിക്കാനൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ കരിതും പഠിക്കാനുള്ള മടികൊണ്ടാണ് അവർക്ക് പറയുന്നത് ചിലപ്പോൾ അവർക്ക് കാൽസ്യം ലെവൽ കുറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കാൽസ്യം ഒരു കുറവ് മൂലമായിരിക്കും അവർക്ക് കാലിന് വേദന അല്ലെങ്കിൽ കാല് കഴപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറയുന്നത് ഇനി മുതിർന്നവരുടെ എടുക്കുമ്പോൾ തന്നെ അവർക്കും ഈ പറഞ്ഞ രീതിയിൽ കാലിൻ്റെ മുട്ടിന് വേദന കഴപ്പ് തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാവും ഈ മസിൽസിൻ്റെ ഒരു ക്രാമ്പ്സ് വളരെ കൂടുതലായിട്ട് കാണാറുണ്ട് ഇപ്പം രാത്രി കിടക്കുന്ന സമയത്ത് കിടക്കുന്ന ഒരാൾക്ക് കുഴപ്പമുണ്ടാവില്ല ഒരു പകുതി ഉറക്കത്തിന് ഒരു പകുതി എത്തുമ്പോഴെങ്കിൽ പെട്ടെന്ന് മസിലൊരു കോച്ചിപ്പടുത്തുണ്ടാവുക അവർ കാരിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ ആ ഒരു ക്രാമ്പ്സിന്റെ വേദന അത്ര കഠിനമായതുകൊണ്ട് തന്നെ അവർ കരച്ചിലൂടെ ആയിരിക്കും ചിലപ്പോൾ എണീക്കുക അപ്പോൾ എണീറ്റ് അടുത്തിരിക്കുന്ന ഒരാൾ വന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രമേ അവർക്ക് കാലനക്കാൻ പോലും പറ്റുള്ളൂ അത്ര രീതിയിൽ ഉണ്ടാകുന്ന മസിൽ ക്രാംപ്സ് ഉണ്ടാവാറുണ്ട് ഉറക്കം ഡിസ്റ്റേബ് ആയിരിക്കും ചില ആൾക്കാരിൽ എന്ന് പറഞ്ഞാൽ ഉറക്കം കുറവായിട്ട് പറയാറുണ്ട് ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ കിടന്നാൽ ഉറക്കം കിട്ടില്ല അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങി എണീറ്റാ പിന്നെ ഉറക്കം കിട്ടില്ല എന്ന് പറയുന്ന മിക്ക ആൾക്കാർക്കും കാൽസ്യം ലെവൽ കുറവായിരിക്കും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ ആ ഒരു കേസിലിപ്പോൾ മിക്ക ആൾക്കാരും കംപ്ലയിൻറ്റ് ചെയ്യുന്ന ഒന്നാണ് കൊഴിച്ചിൽ ഒരുപാട് കാണുന്ന മുടി കൊഴിച്ചിലിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കാൽസ്യം ലെവൽ കുറവാണ് അപ്പോൾ നമ്മൾ മുടി കൊഴിച്ചിലിനൊക്കെ ഒരുപാട് എക്സ്റ്റേണലി പല ഓയിലോ അല്ലെങ്കിൽ പല ക്രീമൊക്കെ മാറി മാറി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടാത്തതിന് ഒരു കാരണം ഇതാണ് ഇത് കൂടാതെ തന്നെ രക്തക്കുറവോ അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ലെവൽ കുറഞ്ഞവരിലൊക്കെ ഈ മുടി കൊഴിച്ചിൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നത് കാണാം ഇപ്പം വിട്ട് മാറാതെ ഇങ്ങനെ മാറാതിങ്ങനെ മുടികൊഴിച്ചിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നെങ്കിൽ കാല്സ്യത്തിൻ്റെ ലെവൽ അല്ലെങ്കിൽ അയണന്റെ ലെവൽ അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ബ്ലഡിലുള്ള ലെവലൊന്നും നോക്കുക അപ്പം ഈ ഒരു ലെവൽ കുറവാണെങ്കിൽ നമ്മൾ ആദ്യം ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുകയാണെങ്കിൽ മറ്റ് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ മുടി കൊഴിച്ചിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും ഇതോടൊപ്പം തന്നെ അവർക്ക് ഭയങ്കര കാല് അല്ലെങ്കിൽ കാലിൻ്റെ മസലുകൾക്ക് വേദന ചെറിയ ഒരു മൂവ്മെൻ്റ് പോലും അവർക്ക് ഭയങ്കര പെയിൻഫുൾ ആയിട്ട് പറയാം എപ്പോഴും ഭയങ്കര ക്ഷീണമാണ് ജോലിയൊന്നും ചെയ്യാനൊരു താല്പര്യമില്ല ഒരു ഉന്മേഷക്കുറവ് പേഷ്യൻസ് പറയും അതുപോലെ തന്നെ അവരുടെ പല്ലുകൾ പെട്ടെന്ന് അടർന്നു പോകുക അല്ലെങ്കിൽ പല്ലുകൾക്ക് കേടുണ്ടാവുക പല്ലുകൾ പൊട്ടിപ്പോവുക ഈ ഒരു കണ്ടീഷൻസ് ഒക്കെ കൂടെ കാണാറുണ്ട് അതിനോടൊപ്പം തന്നെ അവർ പറയുന്നത് നഖം പെട്ടെന്ന് ഒരു ഡ്രൈ ആയിട്ട് അത് പെട്ടെന്ന് പൊട്ടിപ്പോകുക അല്ലെങ്കിൽ ഒടിഞ്ഞു പോകുന്ന പോലെയുള്ള കാര്യങ്ങൾ കാണിക്കാറുണ്ട് സ്കിന്നിന് കേസ് എടുക്കുകയാണെങ്കിൽ സ്കിന്ന് ഭയങ്കര ഡ്രൈ സ്കിന്നാകും സോറിയാസിസ് എക്സിമ പോലെയുള്ള കണ്ടീഷൻസ് ആയിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റിയിൽ തന്നെ ഒരു പരിധി വരെ വൈറ്റമിൻ ഡിയും കാൽസ്യം ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇപ്പോഴും വിട്ടുമാറാതെ നിൽക്കുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവുന്നത് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിലും ഒരു പരിധിവരെ കാൽസ്യത്തിൻ്റെ ലെവലും അവർക്ക് വളരെ കുറവായിരിക്കും അപ്പം ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെയാണ് കൂടുതലും കാൽസ്യം കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കാണാറുള്ളത് അപ്പോൾ നമുക്ക് നല്ലപോലെ ക്ഷീണമാണ് അല്ലെങ്കിൽ ഈ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കാണിക്കുകയാണ് ഏറ്റവും വേണ്ട ആദ്യം തന്നെ വേണ്ടത് ഈ പറഞ്ഞ ലക്ഷണത്തിനോടൊപ്പം തന്നെ നമുക്ക് ഈ കാൽസ്യം കുറഞ്ഞ ആൾക്കാരിൽ ചില മൂഡ് സ്വിങ്സ് കാണിക്കാറുണ്ട് അവർക്ക് ഭയങ്കര വിഷാദം അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ കണ്ടീഷൻ കാണിക്കാറുണ്ട് അതുപോലെ തന്നെ ചില സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരിക്കും ഉടൻ തന്നെ ഭയങ്കര ദേഷ്യം സങ്കടം പോലെയുള്ള മൂഡ് സ്വിങ്സ് കൂടുതലായിട്ട് കാണിക്കാറുണ്ട് ഈ ദേഷ്യമൊക്കെ കൂടുതലായിട്ട് കാണുന്നത് പല ആൾക്കാരിലും കാൽസ്യം ലെവൽ കുറവായിരിക്കും ഇനി നമ്മൾ കാൽസ്യത്തിൻ്റെ ലെവൽ വളരെ കുറഞ്ഞു പോകുന്ന സമയത്ത് അപസ്മാരം പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ എല്ലുകൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന കണ്ടീഷൻസ് ഒക്കെ കൂടുതലായിട്ടും കാണുന്നവരും ഈ കാൽസ്യത്തിൻ്റെ ലെവൽ കുറവായിരിക്കും അപ്പോൾ ബാത്റൂമിലൊക്കെ തെന്നി വീഴുകയാണെങ്കിലോ അല്ലെങ്കിൽ ഡിസ്കിന് കൂടുതൽ കംപ്ലയിൻറ്റൊക്കെയുള്ള ആൾക്കാർ നമ്മൾ ആ ഒരു നടുവേദനയ്ക്ക് കുറേ ഓയിലോ അല്ലെങ്കിൽ മസാജോ ചെയ്യുന്നതിന് പകരം കാൽസ്യം ലെവൽ നോക്കേണ്ട അത്യാവശ്യമാണ് അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ സ്വയം ചികിത്സിക്കാത്ത ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക കൃത്യമായിട്ട് ബ്ലഡ് ചെക്കപ്പിലോട്ട് നമ്മൾ ആദ്യം തന്നെ വിടുക അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കാൽസ്യം ലെവൽ കുറവാണെങ്കിൽ നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഫുഡുകൾ പറഞ്ഞു കൊടുക്കുക അതിനോടൊപ്പം തന്നെ ഇപ്പം അത് വളരെ കുറവാണെങ്കിൽ സപ്ലിമെന്റ്സ് എടുക്കുക ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എട്ടേ പോയിന്റ് അഞ്ച് മുതൽ ഇടയിലാണ് ബ്ലഡിൽ കാൽസ്യത്തിന്റെ ലെവൽ വേണ്ടത് അപ്പോൾ ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഭക്ഷണം നിയന്ത്രിക്കുകയാണ് ഏറ്റവും ആദ്യം വേണ്ടത് അപ്പം ഈ ഒരു കാൽസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞു കുട്ടികൾ മുതൽ എത്ര വലിയ ആൾക്കാരുടെ അവർക്ക് വളരെ അത്യാവശ്യം വേണ്ടതാണ് ഇപ്പം ഒരു പ്രഗ്നൻസി കഴിഞ്ഞ ഒരാൾക്ക് ഒരു ഡെലിവറി കഴിഞ്ഞ ഒരാൾ സ്ത്രീയുടെ സംബന്ധിച്ചിടത്തോളം കാൽസ്യത്തിൻ്റെ ലെവൽ വളരെ കുറഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ് കാരണം അവർ പാല് കൊടുക്കുന്ന സമയത്ത് അവരുടെ കാൽസ്യം ലെവൽ വീണ്ടും കുറയാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഒരു ഡെലിവറിക്ക് ശേഷം ഒരുപാട് പേരിലും നടുവേദന കംപ്ലയിൻറ്റ് ചെയ്യുന്നത് മുടി കൊഴിച്ചിലൊക്കെ കംപ്ലയിൻറ്റ് ചെയ്യുന്നത് അപ്പം അങ്ങനെയുള്ള കേസിലൊക്കെ അവർ കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റ്സ് ആണ് ഏറ്റവും ആദ്യം എടുക്കേണ്ടത് അതിനോടൊപ്പം തന്നെ ഫുഡിൽ കുറേ മാറ്റങ്ങൾ വരുത്തുകയും വേണം അപ്പോൾ ഒരു ഫുഡിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഇപ്പം നമ്മൾ കാൽസ്യം എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം പറയാം ഒരു ദിവസം ഒരു ഗ്ലാസ് പാലും ഒരു മുട്ടയും കഴിച്ചാൽ മതി പിന്നെ കാൽസ്യം എല്ലാം ആയല്ലോ എന്നാണ് നമ്മുടെ എല്ലാവരുടെ ഒരു ധാരണ പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം വേണ്ട കാൽസ്യത്തിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം മില്ലിഗ്രാം ആണ് നമ്മൾ ഒരു ഒരു ഗ്ലാസ് പാൽ കുടിച്ചു കഴിഞ്ഞാൽ നൂറ് മില്ലിഗ്രാം മാത്രമേ നമുക്ക് ഒരു കാൽസ്യം നമുക്ക് വേണ്ടത് കിട്ടുള്ളൂ അപ്പോൾ നമുക്കറിയാം നമുക്ക് കിട്ടുന്ന പാലിൽ ഒരുപാട് വെള്ളമുണ്ട് അതുപോലെ തന്നെ പല അഡൽട്രൻസും ആഡ് ചെയ്തതാണ് അപ്പോൾ നമുക്ക് വേണ്ട രീതിയിലൊന്നും കാൽസ്യം കിട്ടത്തില്ല അപ്പോൾ നമുക്ക് കൃത്യമായിട്ടൊരു കാൽസ്യം കിട്ടണമെങ്കിൽ ഏകദേശം ഒന്ന് മുതൽ ഒന്നര ലിറ്ററോളം നമ്മൾ പാൽ കുടിക്കണം അത് അത്ര പോസിബിൾ അല്ലാത്തതുകൊണ്ട് അപ്പോൾ കാൽസ്യത്തിന് കിട്ടാൻ വേണ്ടി പാലും മുട്ടയും മാത്രം പോരാം ഒരു മുട്ട കഴിക്കുകയാണെങ്കിൽ തന്നെ ഒരു മുട്ടയിൽ നിന്ന് ഏകദേശം അൻപത് മില്ലിഗ്രാം മാത്രമേ കാൽസ്യം കിട്ടുകയുള്ളൂ അപ്പോൾ ദിവസവും ഈ പാലും ഒട്ടയും മാത്രം കഴിച്ചുകൊണ്ട് നമുക്ക് വേണ്ട കാൽസ്യം കിട്ടുന്നില്ല അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ഇലക്കറികൾ ധാരാളമായി കഴിക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട കാൽസ്യം ഒരുവിധമൊക്കെ കിട്ടുന്നുണ്ട് അപ്പൊ ഇലക്കറികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും അധികം കാൽസ്യം അടങ്ങിയിട്ടുള്ളത് അഗസ്ത്യ ചീര അല്ലെങ്കിൽ അഗസ്ത്യ ചീരയുടെ ഇലയായാലും പൂവായാലും ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട് നമ്മളൊരു നൂറ് ഗ്രാം അഗസ്ത്യചീര എടുക്കുന്നതെങ്കിൽ അതിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് മില്ലിഗ്രാം എങ്കിലും കാൽസ്യം അടങ്ങിയിട്ടുണ്ട് അപ്പം നമുക്ക് വേണ്ട അത്യാവശ്യം കാൽസ്യം കിട്ടുന്നുണ്ട് ഇനി ഇതുപോലെ തന്നെ നമുക്ക് കറി വെച്ച് കഴിക്കാവുന്നതാണ് പൊന്നാങ്കണ്ടി ചീര അല്ലെങ്കിൽ സ്വർണ്ണ ചീര ഇവയൊക്കെ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട് ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന പച്ച ചീര അല്ലെങ്കിൽ ചുവന്ന ചീരയിലൊക്കെ ആണെങ്കിൽ കാൽസ്യം ഉണ്ട് പക്ഷേ അതിൽ ഒരു ശതമാനം വരെ ഓക്സിലൈഡ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടാവുന്ന ചാൻസ് കൂടുതലായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ബെറ്റർ എന്ന് പറയുന്നത് മെറ്റ് ചീരകളാണ് അപ്പം അതിൽ നിന്ന് കിട്ടുന്ന കാൽസ്യത്തിൻ്റെ ലെവൽ കുറച്ച് കുറവായിരിക്കും അപ്പം അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ ഒരു ചീര അല്ലാതെ തന്നെ നമുക്ക് മുരിങ്ങയില മുരിങ്ങയിൽ നിന്നും നമുക്ക് കിട്ടാറുണ്ട് അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കറിവേപ്പില നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തിയാലും നമ്മൾ എടുത്ത് കളയുന്ന ഒന്നാണ് കറിവേപ്പിലയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട് ഇപ്പം ഏകദേശം ഒരു നൂറ് ഗ്രാം കറിവേപ്പില എടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം എണ്ണൂറ്റി മുപ്പതോളം മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട് നമ്മൾ നോർമലി അത് എടുത്ത് കളയുന്നതിന് പേരും കഴിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ കാൽസ്യത്തിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാം അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മമാരൊക്കെ പൊതുവേ ചെയ്യാവുന്ന ഒരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറിവേപ്പിൽ അരച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ ഫുഡിലൊക്കെ ആഡ് ചെയ്യാം അപ്പം നമ്മൾ അത് എടുത്ത് കളയത്തില്ല നമുക്ക് കാൽസ്യത്തിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും അതുപോലെ മല്ലി ഇലയിൽ ബ്രെക്കോളിയിലൊക്കെ എല്ലാ ഇലക്കറികളിലും ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട് ഇലക്കറികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി മറ്റ് ധാന്യങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം പറയേണ്ട ഒന്നാണ് റാഗി റാഗി അല്ലെങ്കിൽ മുത്താറി നമ്മൾ ആറു മാസമായിട്ട് എപ്പോഴാണ് ഒരു ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പം ഏറ്റവും ആദ്യം നമ്മൾ കൊടുക്കുന്നതാണ് റാഗി റാഗിയുടെ കുറുക്കുണ്ടാക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല എത്ര മുതിർന്നവർക്കാണെങ്കിലും ഏറ്റവും വളരെ നല്ലൊരു റിച്ച് ആണ് കാൽസ്യത്തിൻ്റെ അപ്പം നമ്മൾ നൂറ് ഗ്രാം ഒരു റാഗി എടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം മുന്നൂറ്റി നാൽപ്പത് മില്ലിഗ്രാം വരെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ എല്ലാ പയറ് വർഗ്ഗങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിൽ സോയാബീന് വൻപയർ ചെറുപയർ ഇതിലെല്ലാത്തിലും കാൽസ്യം അടങ്ങിയിട്ടുണ്ട് ഇനി ഇതുപോലെ തന്നെ നട്ട്സുകളുടെ കേസാണെങ്കിലും കാഷ്യൂ ആൽമണ്ട് വാൽനട്ട ഇതിലെല്ലാം ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട് ഇനി ഇത് കൂടാതെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ മത്തി നെത്തോലി അയല പോലെയുള്ള ചെറിയ മത്സ്യങ്ങളും കുറഞ്ഞ ശതമാനത്തോളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട് ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങളായിട്ട് പറയാറ് ഇനി നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഗീസ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഏകദേശം ഒരു മുപ്പത്തി ഒൻപത് മില്ലിഗ്രാം എങ്കിലും കാൽസ്യം അടങ്ങിയിട്ടുണ്ട് ഒരു നൂറ് ഗ്രാം മൾബറി എടുക്കുകയാണെങ്കിൽ മൾബരിയാണ് ഫ്രൂട്ട്സിൻ്റെ ഏറ്റവും റിച്ച് സോസ് ആയിട്ട് പറയുന്നത് ഇനി ഇത് കൂടാതെ തന്നെ ഫ്രൂട്ട്സിൽ പറയുകയാണെങ്കിൽ പേരയ്ക്ക പേരക്കയിൽ ഏകദേശം പതിനെട്ട് മില്ലിഗ്രാം എങ്കിലും ഉണ്ടാവാറുണ്ട് ഒരു നൂറ് ഗ്രാം പേരക്ക എടുക്കുകയാണെങ്കിൽ അതുപോലെ പപ്പായ പപ്പായൽ ഏകദേശം ഒരു പന്ത്രണ്ട് മില്ലിഗ്രാം കാൽസ്യം അണങ്ങിയിട്ടുണ്ടാകും ഒരു നൂറ് ഗ്രാം എടുക്കുകയാണെങ്കിൽ അതുപോലെ പാഷൻ ഫ്രൂട്ട് ഇതിലൊക്കെ ധാരാളം അണങ്ങിയിട്ടുണ്ട് പൈനാപ്പിൾ ഇതുപോലെ തന്നെയാണ് ഓറഞ്ചിൽ ഓറഞ്ചിൽ വൈറ്റമിൻ സിയും വൈറ്റമിൻ ഡിയിനോടൊപ്പം തന്നെ കാൽസ്യം അണങ്ങിയിട്ടുണ്ട് അപ്പം ഈ വകം ഫ്രൂട്ട്സുകൾ നിങ്ങൾ കഴിക്കുകയാണെങ്കിലും ഒരു പരിധി വരെ നമുക്ക് കാൽസ്യം ഡെഫിഷ്യൻസൊക്കെ കുറയ്ക്കാൻ പറ്റും ഇനി നമ്മൾ ഈ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അതിന് കാൽസ്യത്തിൻ്റെ അബ്സോപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫോസ്ഫറസ് മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത്തപ്പഴം അല്ലെങ്കിൽ മറ്റ് അവോഗേട പോലെയുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഉൾപ്പെടുത്തി കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കാൽസ്യത്തിന്റെ അബ്സോർപ്ഷനും കൃത്യമായിട്ട് നടക്കും നമുക്ക് വേണ്ട രീതിയിൽ ഒരു കാൽസ്യത്തിന്റെ ലെവൽ മെയിൻറ്റൈൻ ചെയ്യാനും പറ്റും അപ്പം എപ്പോഴും നമ്മുടെ രക്തത്തിലെ കാൽസ്യത്തിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ ഇനി നമ്മൾ കൃത്യമായി കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക അതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ വെയിൽ കൊള്ളുക ഏകദേശം ഒരു പത്ത് മിനിറ്റ് എങ്കിലും ഒരു ദിവസം ഒരു പത്ത് മണിക്ക് മൂന്ന് മണിക്കും ഇടയിലുള്ള വെയിൽ കൊള്ളുകയാണെങ്കിൽ ഒരു വരെ നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കുറയ്ക്കാം അതുവഴി നമുക്ക് ആ ഒരു കാൽസ്യത്തിൻ്റെ അബ്സോർഷൻ കൃത്യമായിട്ട് നടക്കാനും സഹായിക്കും ഇതോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുക ഒരു അര മുതൽ മുക്കാൽ മണിക്കൂറെങ്കിലും ദിവസം വ്യായാമം കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കറക്റ്റായിട്ട് എല്ലാ മെറ്റബോളിസും കറക്റ്റായിട്ട് നടക്കും കറക്റ്റായിട്ട് ഒരു ബ്ലഡ് സപ്ലൈ ഉണ്ടാവും നമ്മുടെ മസിൽസൊക്കെ കറക്റ്റായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും അപ്പോൾ നമുക്ക് ഈ മസിൽ ക്രാംസോ അല്ലെങ്കിൽ മറ്റ് പല ബുദ്ധിമുട്ടുകളോ സന്ധി വേദനകളൊന്നും ജീവിതത്തിൽ ഒരിക്കലും വരാതെ കംപ്ലീറ്റ് ആയിട്ട് മാറാനും പറ്റും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി